ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന റവറന്റ് വിശ്വാസച്ചൻ, നമ്മുടെ ഇടവകയിലെ പുരോഹിതനായിരിക്കുന്ന റവറന്റ് സെപ്രസാദ് അച്ഛൻ, സഹശുശ്രൂഷകനായിരിക്കുന്ന റവറന്റ് സാൻസ് അച്ഛൻ, ഇന്നത്തെ യോഗത്തിന്റെ മുഖ്യ അതിഥിയായി നമ്മുടെ മധ്യയായിരിക്കുന്ന doctor professor T G Ramachandran sir, Christmas സന്ദേശം നൽകുവാനായി നമ്മുടെ മധ്യയായിരിക്കുന്ന എം ആർ സോമനച്ചൻ, ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന അഡ്വക്കേറ്റ് എസ് കെ ബെന്നാർഡിൻ തുടങ്ങി വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, 215 വർഷത്തെ പാരമ്പര്യമുള്ള അമരവിള CSI ഇടവകയുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ വർഷവും വളരെ ആഘോഷപൂർവ്വം ആചരിച്ചു വരികയാണ്. എന്നാൽ 2000 ദീപാലങ്കാരം, നിശ്ചിത ദൃശ്യങ്ങൾ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ദൈവം സഹായിച്ചു. ഇതിന്റെ ആദ്യ പ്രസിഡന്റായിരുന്ന സുകുമാരൻ കോവിഡ് മഹാമാരി സമയത്ത് നമ്മൾ പിരിഞ്ഞു. അത് അദ്ദേഹത്തെ ഈ സമയം ഓർക്കുകയാണ്. തുടർന്ന് എല്ലാ വർഷവും മുടക്കം കൂടാതെ വളരെ ഭംഗിയായി ഈ ദേശത്തിനൊരു വളരെ ഒരു മനോഹരമായി വ്യായാമമായി എല്ലാ വർഷവും നമുക്ക് ഒരുമിച്ച് കൂടുവാൻ യോഗത്തിന്റെ അധ്യക്ഷനായിരുന്നത് റവറന്റ് വിശ്വാസനാണ്. ചാണി വിശ്വകർമ്മ ഈ നാളുകളിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ സഭാംഗമായ അച്ഛനെ അതുപോലെ തന്നെ തുടർന്ന് സ്വാഗതം ആശംസ സംസാരിക്കുന്ന നെയ്യാറ്റിൻകര വാർഡ് കൗൺസിലർ ശ്രീ അഡ്വക്കേറ്റ് ഷീല എന്നിവരെയും അവിടെ അസാന്നിധ്യത്തിൽ ഈ സമയം സ്വാഗതം ചെയ്തു. അതുപോലെ നമ്മുടെ മധ്യയായിരിക്കുന്ന നമ്മുടെ സഭാ സെക്രട്ടറി പി സനൽകുമാർ.
ഇന്നത്തെ മുഖ്യ അതിഥിയായി ഇന്ന് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിലെ മലയാളം വിഭാഗം മുൻ മേധാവി ഡോക്ടർ പ്രൊഫസർ ടി ജി രാമചന്ദ്രപിള്ള സാറാണ്.
നടത്തിയ ഒരു പുസ്തകം മഹാത്യാഗി എന്ന പേരിൽ പ്രൊഫസർ എം ഒ ആബിദ രചിച്ചത് അന്നത്തെ പ്രഗത്ഭരായ പാഠപുസ്തക കമ്മിറ്റി അംഗങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അന്ന് കേരളത്തിലെ ഒരൊറ്റ യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ, കേരള യൂണിവേഴ്സിറ്റി. ആ കേരള മഹാത്യാഗി എന്ന് പറയുന്നത് ഇതിനകത്ത് 10-21 വയസ്സും അധ്യാപകനായിട്ട് പോകുന്നു. നമ്മുടെ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ പഠിച്ച് പഠിക്കണമെന്നുള്ള നല്ല പോസിറ്റീവായുള്ള ഞാൻ BA പഠിച്ച ശേഷം ഞാൻ ആലോചിച്ചു, ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ പക്ഷേ എനിക്ക് മനസ്സിലാക്കി മാത്രമേ കുട്ടികൾ പറഞ്ഞു കൊടുക്കുക. ഫസ്റ്റ് ക്ലാസ് ഞാൻ വള്ളത്തോളിനെ കുട്ടികൾ വള്ളത്തോൾ അറിയാമോ? വള്ളത്തോളിനെ കുട്ടികൾ പരിചയപ്പെട്ടു ശേഷം ത്യാഗം, താഴ്മ, ഈ രണ്ട് പദങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അവിടെ ഒരു പ്രഭാഷണം നടത്തി. ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? അത് നേട്ടമാണ്.
നമ്മൾ ഇങ്ങോട്ടാണ് പോകുന്നത്.
ആദ്യമായി വളരെ വിശിഷ്ടമായ ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹം ഇന്ന് വല്ലാത്ത ഒരു വിഷമ സ്ഥിതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് വ്യക്തമായി പരിശോധിക്കാനും ഇതിൽ അടിയന്തരമായി ഗാന്ധിജി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള വസ്തുത ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പങ്കുചേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോയി കാലത്ത് നടത്തിയ ഒരു പുസ്തകം മഹാത്യാഗി എന്ന പേരിൽ പ്രൊഫസർ എം ഒ ആബിദ രചിച്ചത് അന്നത്തെ പ്രഗത്ഭരായ പാഠപുസ്തക കമ്മിറ്റി അംഗങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അന്ന് കേരളത്തിലെ ഒരൊറ്റ യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ, കേരള യൂണിവേഴ്സിറ്റി. ആ കേരള മഹാത്യാഗി എന്ന് പറയുന്നത് ഇതിനകത്ത് 10-21 വയസ്സും അധ്യാപകനായിട്ട് പോകുന്നു. നമ്മുടെ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ പഠിച്ച് പഠിക്കണമെന്നുള്ള നല്ല പോസിറ്റീവായുള്ള ഞാൻ BA പഠിച്ച ശേഷം ഞാൻ ആലോചിച്ചു, ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ പക്ഷേ എനിക്ക് മനസ്സിലാക്കി മാത്രമേ കുട്ടികൾ പറഞ്ഞു കൊടുക്കുക. ഫസ്റ്റ് ക്ലാസ് ഞാൻ വള്ളത്തോളിനെ കുട്ടികൾ വള്ളത്തോൾ അറിയാമോ? വള്ളത്തോളിനെ കുട്ടികൾ പരിചയപ്പെട്ടു ശേഷം ത്യാഗം, താഴ്മ, ഈ രണ്ട് പദങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അവിടെ ഒരു പ്രഭാഷണം നടത്തി. ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? അത് നേട്ടമാണ്. അത് വാസ്തവത്തിൽ നിങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിന്റെ ഓരോ ചുവടും വെച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്.
പുൽക്കൂട്ടിലുണ്ണി പിറന്ന നേരം തുടിപ്പുകൾ കാഴ്ചയേകാൻ മോഹനനൂലിൽ കൊരുത്തു ഞങ്ങൾ സ്നേഹത്തുടിപ്പുകൾ കാഴ്ചയേകാൻ മഞ്ഞും തണുപ്പും നിറഞ്ഞ രാവിൽ വെണ്ണിലാവെങ്ങും പരന്ന രാവിൽ ദൈവകുമാരൻ പിറന്നു ഭൂവിൽ മംഗളഗാനം.